ഇന്ന് ഡയറ്റ് എടുക്കുന്നവർക്കും ജിമ്മിൽ പോണവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ലഞ്ചും അതിൻ്റെ പ്രിപ്പറേഷനും ഞാൻ പറഞ്ഞുതരട്ടെ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഇതിനായിട്ട് ആദ്യം ഇതുപോലത്തെ ഒരു ജാർ എടുത്തിട്ട് നമുക്കൊരു അഞ്ചാറ് ഇല്ലി വെളുത്തുള്ളി വേണം കേട്ടോ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി അതിലോട്ടേക്ക് ആവശ്യമുണ്ട്. ആവശ്യത്തിന് മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പില നമുക്ക് വേണം. എനിക്ക് ഈ മല്ലിയിലയുടെയും കറിവേപ്പിലിൻ്റെ ഒക്കെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ അത് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് ഫൈവ് ഹൺഡ്രഡ് ഗ്രാം ചിക്കനാണ് ടോട്ടൽ മസാല ചെയ്ത് വെക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഡെയിലി എൻ്റെ റുട്ടീൻ എന്ന് പറയുമ്പോൾ ടു ഫിഫ്റ്റി ഗ്രാം ചിക്കനാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനായിട്ട് മഞ്ഞൾപ്പൊടി വേണം. Then കുറച്ച് മുളക് പൊടി നമുക്ക് ആവശ്യമുണ്ട്. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടും ഫ്ലേവറിനനുസരിച്ചിട്ടും നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് പെരുംജീരകത്തിൻ്റെ പൊടി വേണം. ഞാൻ ഓൾറെഡി ഉപയോഗിക്കുന്നതുകൊണ്ട് അത് പൊടിച്ചിട്ട് നമ്മളിതുപോലെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടി നമുക്കിതിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല രീതിക്ക് അടിഞ്ഞു കിട്ടാനായിട്ട് ഇതിലേക്ക് ഞാനൊരു ഗ്ലാസ് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് മിക്സിയിൽ നല്ല രീതിക്ക് ഇത് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഈ ഫൈവ് ഹൺഡ്രഡ് ഗ്രാം ചിക്കൻ ഞാൻ മസാല ചെയ്ത് വെക്കുന്നത് ബാക്കി എനിക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാനാണ് കേട്ടോ. അപ്പൊ നാളത്തെ പണി എളുപ്പമായല്ലോ. ഇനി ഇതുപോലെ ഈ ഒരു പേസ്റ്റ് രൂപത്തിൽ നല്ല രീതിക്ക് അരച്ചു വെച്ച മസാല നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനിലോട്ടേക്ക് നല്ല രീതിക്ക് തേച്ച് പിടിപ്പിച്ച് വെക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് നൈറ്റിലൊക്കെ ചെയ്യാൻ പറ്റിയതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉച്ചക്കത്തേക്കൊക്കെ നല്ല രീതിക്ക് മസാല പിടിച്ച് കിട്ടും. ഇനി നമുക്ക് ചെറുപയർ ആവശ്യമുണ്ട്. തലേന്നാൾ രാത്രിയിൽ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് മുളപ്പിച്ച് വെച്ച ചെറുപയറിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് വിസിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഇതിൽ ആവശ്യത്തിന് നിങ്ങൾക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് നമുക്കത് കഴിക്കാനായിട്ട്. നമുക്കൊരു എയ്റ്റി ഗ്രാം പൾസസ് എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ ഡെയിലി ആയിട്ടുള്ള ലഞ്ചിൽ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാല തേച്ചിട്ടുള്ള ഈ ഒരു സാധനം നമ്മുടെ എയർ ഫ്രയറിനകത്തോട്ട് നേരെ കയറ്റി വെക്കാം. ഈ എയർ ഫ്രയർ നമ്മൾ ചിക്കൻ ഇതാക്കുമ്പോൾ നമുക്ക് ഓയിലൊന്നും വേണ്ട. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഒലീവ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലെ സെറ്റിങ്സ് വളരെ എളുപ്പമാണ്. അതിനകത്ത് തന്നെ നമുക്ക് ഫിഷിൻ്റെയും ചിക്കൻ്റെയും ഒക്കെ എങ്ങനെയാണ് സെറ്റിംഗ് എന്നുള്ളത് കറക്റ്റ് മാനുവലായിട്ട് അതിലുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു സ്പൂൺ ഒലിവ് ഓയിലിനകത്ത് ഒരു മുട്ട ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ രണ്ട് വിസിലിൽ വേവിച്ചെടുത്തിട്ടുള്ള ചെറുപയറാണ്. അത് വെന്ത് വരുമ്പോൾ ഈ ഒരു പരുവം ഉണ്ടായിരിക്കും കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു റൈസിന് ഒരു എയ്റ്റി എം എൽ കേർഡ് ആവശ്യമുണ്ട്. കാരണം അത് പ്രോബയോട്ടിക് ആയിട്ട് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ മീൻകറി വെക്കുന്നുണ്ടെങ്കിൽ അതിലെ മീനിൻ്റെ ഒരു പീസും കൂടി നിങ്ങൾ പിക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രോട്ടീൻ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.